ഡ്രമ്മിൽ മാവ് നടാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഡ്രമ്മിൽ മാവിനെ എങ്ങനെ ട്രെയിൻ ചെയ്ത് നിർത്താമെന്നുള്ളത്. ഡ്രമ്മിൽ ട്രെയിൻ ചെയ്യുന്ന മാവിന് മൂന്ന് സെക്ഷനായിട്ടായിരിക്കും നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ മാവിനെ ആദ്യത്തെ ഒരു ട്രെയിനിങ് സെഷനിലേക്ക് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഈ മാവിൽ വിവിധ ഘട്ടങ്ങളായിട്ടാണ് ഇലകൾ രൂപപ്പെടുന്നത്. ഇത് ഒന്നാമത്തെ തട്ട്, രണ്ടാമത്തെ തട്ട്, മൂന്നാമത്തെ തട്ട്, നാലാമത്തെ തട്ട്, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇലകൾ രൂപപ്പെട്ട് വരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന അളവിൽ നിന്നും, അതായത് അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. അതായത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുളച്ച് വരും. അതിനാ പ്രായം ഒരു ഫാക്റ്റാണ്. ഇത് നല്ലൊരു വളർന്നു വരുന്നൊരു പ്രായമാണ്. ഇത് കണ്ടോ, നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബ്ലേഡാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ബ്ലേഡ് എടുത്ത് ചെയ്യാം. അത് കൈമുറിയാതെ നോക്കണമെന്നേ ഉള്ളൂ, സാനിറ്റൈസേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു പുതിയ ബ്ലേഡ് എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് ഈ മാവ് നമ്മൾ ചെയ്യുന്നത് ഒരു അറുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്ത് നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു പൊക്കം നമ്മൾ മാനേജ് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഒരു ലെവൽ കണ്ടോ, ഇവിടെ കുറച്ച് വളർന്ന ഭാഗമുണ്ട്, ഇവിടെ കുറച്ച് ആ ഒരു ടിപ്പായിട്ട് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. കണ്ടോ, നാലഞ്ച് ബ്രാഞ്ചുകൾ വരാൻ സാധ്യതയുള്ളൊരു ഭാഗം കണ്ടോ. ഈ മാവിൻ തൈയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗം കൂടുതൽ മുളച്ച് വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് അവിടെ നിന്നും ഒരു അര ഇഞ്ച് പൊക്കത്തിലേക്ക് അതിൻ്റെ പൊക്കം ക്രമീകരിച്ചിട്ട് നമുക്ക് അവിടെ വെച്ചതിനെ കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, കട്ട് ചെയ്തെടുത്തു. ഇത് കണ്ടല്ലോ, കട്ട് ചെയ്ത് മാറ്റി. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ മാവിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെ ആയിരിക്കും. ഇത് കണ്ടോ, രണ്ടാമത്തെ മൂന്നാമത്തെ തട്ടിലാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇനി ഇത് നടക്കാൻ പോകുന്നത് ഈ ഭാഗത്തു നിന്നും മൂന്നോ നാലോ ബ്രാഞ്ചുകളായിട്ട് വളർന്നു വരികയും അത് രണ്ടാമത്തെ സ്റ്റേജിലേക്കുള്ള ട്രെയിനിങ്ങിന് തയ്യാറെടുക്കുകയും ചെയ്യും കേട്ടോ. നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം ഫംഗസ് ഒന്നും വരാതിരിക്കാനായിട്ട് ഒരല്പം സാഫ് എടുക്കുക, കുറച്ച് സാഫ് എടുക്കുക, ഫംഗസ് ഒന്നും വരാതിരിക്കാനാണ് കേട്ടോ. അതിലേക്ക് ഒരു ഡ്രോപ്പ് ആയിട്ടൊന്ന് പേസ്റ്റാക്കി കൊടുക്കുക. പേസ്റ്റാക്കിയതിന് ശേഷം ആ കട്ട് ചെയ്ത ആ ഭാഗത്തേക്ക് ഈ സാഫിൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക തേച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ ഫംഗസ് ഒന്നും വരാതെ സുരക്ഷിതമായിട്ട് അതവിടെ നിന്ന് വളർന്നോളും. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇതൊരു മാവ് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ബ്രാഞ്ചുകളായി വന്നു കഴിഞ്ഞു. അതിൻ്റെ സെൻട്രൽ ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അത് കണ്ടോ, രണ്ട് ബ്രാഞ്ചായിട്ട് കുട പോലെ വളർന്നു വരുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും വീണ്ടും ദാ ഇവിടെ രണ്ട് ശിഖരങ്ങൾ ബ്രാഞ്ചസായി കണ്ടോ, രണ്ട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇത് വളർന്ന് ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും അതിനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്ത് അതിനെ ബുഷാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ മാവിനെ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, വളർന്നു പോകുന്നതിന് ഒരു തടസ്സമോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ വരുന്നുണ്ട് കാണാൻ.